ഡിയർ ഫ്രണ്ട്സ്, ഇന്നു മുതൽ 21 ദിവസത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചാണ് നമ്മൾ നടത്തുന്നത്. അപ്പം അതിനായിട്ട് നമുക്കൊരു ബുക്കും പേനയും വേണം. ആ ബുക്കിൻ്റെ പുറത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഡയറി എന്നെഴുതുക. ദിവസവും രാവിലെയോ വൈകിട്ടോ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ പവർ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നന്ദി പറച്ചിലിൻ്റെ മഹത്വം ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഇതുവരെ നടക്കാതിരുന്ന കാര്യങ്ങൾ നടക്കുന്നതായിട്ട് കാണാം. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ശാന്തിയും സമാധാനവും എല്ലാം ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറച്ചിലൂടെ നമുക്കുണ്ടാവും. Gratitude is very important. നമുക്കുള്ളതിനും ഇല്ലാത്തതിനുമൊക്കെ നന്ദി പറയുമ്പോൾ ഉള്ളതെല്ലാം ഇരട്ടിക്കുകയും ഇല്ലാത്തത് നമ്മളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതാണ് നന്ദിയുടെ മഹത്വം. 21 ദിവസം എല്ലാവരും എൻ്റെ ഒപ്പം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി ലെവൽ കൂടുന്നു. 21 ദിവസം 21 കാര്യങ്ങൾക്ക് 21 പ്രാവശ്യം thank you പറയുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ thanks പറയുന്നതിന് വേണ്ടി കൂടുതൽ കൂടുതൽ കാര്യങ്ങളുണ്ടാവും. ഒന്നാമത്തെ ദിവസമായി ഇന്ന് നമുക്ക് നന്ദി പറയേണ്ടത് നമുക്ക് ജന്മം തന്ന് നമ്മളെ പരിപാലിച്ച നമ്മുടെ അച്ഛനും അമ്മയ്ക്കുമാണ് ഒന്നാമത്തെ ദിവസമായി ഇന്ന് നമുക്ക് നന്ദി പറയേണ്ടത്. അപ്പോഴെങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നുള്ളതിനൊരു ഉദാഹരണം ഞാൻ പറയാം. എനിക്ക് ജന്മം തന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്ദി. വളരെയധികം സ്നേഹിച്ച് എനിക്ക് നല്ലൊരു ജീവിതമാർഗം കാണിച്ചു തന്നതിന് നന്ദി. ഈ രീതിയിൽ നമുക്ക് 21 കാര്യങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാം. എഴുതുന്നതിനോടൊപ്പം നമ്മൾ പറയുക കൂടെ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് വരും ദിനങ്ങളിൽ കാണാൻ സാധിക്കും. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നന്ദി പറയാൻ ഈ യൂണിവേഴ്സ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ടാവും. Thank you.